ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ നഗറ്റ്സ്. അതിനുവേണ്ടി ആവശ്യത്തിന് ചിക്കൻ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, വെളുത്തുള്ളിയും ചതച്ചത്, കുരുമുളക് പൊടിച്ചത്, ഒരു മുട്ട, ഉപ്പ്, ഓയിൽ, ബ്രെഡ് ക്രംസ്, പിന്നെ ബ്രെഡിൻ്റെ വെള്ള ഭാഗം പൊടിച്ചത്. ഇനി നമുക്ക് ഇത് ഗ്രൈൻഡ് ചെയ്യാനായി ഇത് ചെറുതായി കട്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഇത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്രൈൻഡ് ചെയ്യണം. മിക്സി എടുക്കാം. നമ്മൾ ഇത് ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി ഇതും ഇത് ചതച്ചത് കുറച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി, ഇനി ഉപ്പ്. നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്യാം. ഇനി നമ്മൾ ഇതിൽ നിന്ന് ബാക്കി ഇത്തിരി മാറ്റി വെക്കാം. ഇതിൻ്റെ പകുതിയോളം മാറ്റി വെച്ച ശേഷം ഇതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഗ്രൈൻഡ് ചെയ്യാം. ഇനി നമ്മളത് ഗ്രൈൻഡ് ചെയ്ത ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കുഴഞ്ഞു വന്നു. ഇതുപോലെ നേരത്തെ ബാക്കി മാറ്റി വെച്ചതും കൂടി മറ്റേ പോലെ അരച്ചെടുക്കാം. ബ്രെഡ്.
നമ്മൾ തിരി എണ്ണ ആക്കിയിരുന്ന് സ്മൂത്ത് ആവണ വരെ കുഴക്കാം. അതിനുശേഷം നമുക്ക് എങ്ങനെയാണോ നഗറ്റ്സിന് ഷേപ്പ് വേണ്ട, അതേപോലെ ഒന്ന് റൗണ്ടാക്കി ഒന്ന് പരത്തി കൊടുക്കാം. ഇതേപോലെ നമ്മൾ ഈ നഗറ്റ്സൊക്കെ പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാക്കാനുള്ള പണികളൊക്കെ നോക്കാം. ഇനി നമ്മൾ ഈ മുട്ട പൊട്ടിക്കുക. അതിലേക്ക് കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇനി നമ്മൾ ബ്രെഡ് ക്രംസ് തന്നെ ഇനി നമ്മൾ ഇത് കോട്ട് ചെയ്യാൻ പോവുക. ഇനി നമ്മൾ എഗ്ഗിൽ കോട്ട് ചെയ്യാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം. ഏകദേശം ഇങ്ങനെയാകുമ്പോൾ ഇതെടുത്ത് വെക്കാം. നഗറ്റ്സിനെ ബ്രെഡായിട്ട് കോട്ട് ചെയ്ത് ഇനി നമുക്കത് ഓരോന്ന് എണ്ണയിൽ കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ അത് ഒരു ഭാഗം വേകുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം. നമ്മളിപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നമ്മളെ ബ്രെഡ് ക്രംസിൽ മുക്കുന്നതിന് മുമ്പ് നമുക്കിത് സ്റ്റോർ ചെയ്യാൻ പറ്റും ഫ്രീസറിൽ. ഒന്ന് 2 മന്തിൻ്റെ താഴെ. നമ്മൾ ഇതിലൊന്ന് ചിക്കൻ നഗറ്റ്സ് റെഡിയായി.